Hi friends, അപ്പോൾ ഇന്നത്തെ പരിപാടി നല്ല കോഴിക്കോടൻ സ്റ്റൈല് Sambar. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കേണ്ടത്, ഇതിലെന്തൊക്കെ മസാലകൾ ചേർക്കണോ എല്ലാം നമ്മളെ വീഡിയോയിലുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അതെങ്ങനെ പാചകം ചെയ്യേണ്ടതെന്നുള്ളത് പോയി നോക്കിയാലോ. ഇപ്പോൾ Sambar ഉണ്ടാക്കാൻ ആദ്യം നമ്മൾ ഇതേമാതിരിയുള്ളൊരു പാത്രം സ്റ്റൗമിൽ വെക്കട്ടോ. പാത്രം ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സാമ്പാറിൻ്റെ പരിപ്പ് അത് ഇട്ട് കൊടുക്കട്ടോ. സാമ്പാറിൻ്റെ പരിപ്പ് ഇട്ട് കൊടുക്കുക. സാമ്പാറിൻ്റെ പരിപ്പ് ഇട്ട് കൊടുക്കുക. അതേമാതിരി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതാ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടി മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് ഉപ്പിട്ട് കൊടുക്കട്ടോ. ഇതാ അര സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് പരിപ്പൊന്ന് വേകണ വരെ നമുക്കൊന്ന് അടച്ചു വെക്കാം കേട്ടോ. നമ്മൾ വേവിക്കാൻ വെച്ച പരിപ്പൊക്കെ അത്യാവശ്യം ഒന്ന് വെന്ത് കിട്ടിക്കണം കേട്ടോ. ഒരു ഹാഫ് വേവാവണേരം ഒന്ന് വേവിക്കട്ടോ. അതിപ്പോൾ അത്യാവശ്യം ഒരു ഹാഫ് വേവാണേ വെന്തിക്കണ്. ഇനി നമുക്കിതിലേക്ക് പച്ചക്കറികൾ ചേർക്കുക. പയറ്, മറ്റേ ക്യാരറ്റ് ഇതൊക്കെ നീളത്തിൽ അരിഞ്ഞതാണ് കേട്ടോ. ഇതേമാതിരി അരിഞ്ഞ് കഴിഞ്ഞ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഉരുളക്കിഴങ്ങ് ഇതും ഇതേമാതിരി കട്ട് ചെയ്യട്ടോ. അതാ ഇതും ഇതിലേ ചേർക്കുക. പിന്നെ പച്ചമുളക് നീളത്തിലരിഞ്ഞ് അതും ചേർത്ത് കൊടുക്കുക. ചേന അതും ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടി മുരിങ്ങക്കായ് അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വഴുതനങ്ങ അതും ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ പച്ചക്കായ് വായക്ക അതും ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ എളവന് ഇതേമാതിരി ഇത് ലേസം വലുപ്പത്തിൽ അരിഞ്ഞാൽ മതി കേട്ടോ. എളവനും ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടി വലിയുള്ളി ഇതും ചേർത്ത് കൊടുക്കുക കേട്ടോ. വലിയുള്ളി ഇത് അതേമാതിരി അരിഞ്ഞത് അത് നല്ലോണം ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ. കുറച്ച് വെള്ളം, പാകത്തിനുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഈ പച്ചക്കറികളൊക്കെ ഇട്ടതിന് ശേഷമേ നമുക്കിതിലേക്ക് വേണ്ടി ഇതാ ഒരു ചെറിയ പീസ് സാമ്പാർ കായ കേട്ടോ, അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടി ഒരൊറ്റ സ്പൂണ് മുളക് പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കട്ടോ. ഒരു 1.5 സ്പൂൺ ഇട്ടോടി. ഒരു 1.5 സ്പൂണ് മുളക് പൊടി. മല്ലിപ്പൊടി ഇട്ടോ. ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി ഇടുക. എന്നതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കണം. ഒന്ന് വേവണ വരെ ഒന്ന് അടച്ച് വെക്കണം. അപ്പം നമുക്ക് സാമ്പാർ തിളയ്ക്കുന്നതിന് മുന്നേ വേറൊരു പണിയെടുക്കാണ്ട്. അപ്പം അതേമാതിരി ഒരു പൈപ്പാൻ ചട്ടി എടുക്കുക, സ്റ്റൗമിലേക്ക് വെക്കുക. ഇത് കുറച്ച് വെളിച്ചെണ്ണ, ഓവർ ഒഴിക്കണം കേട്ടോ, കുറച്ച് ഒഴിച്ചാൽ മതി. കുറച്ച് വെളിച്ചെണ്ണ ഇതിൽ ഒഴിക്കട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ചിരകി വെച്ച തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ചിരകി വെച്ച തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 3 പീസ് കറാമ്പൂവ്, ഒരു പീസ് കറുകപ്പട്ട, കുറച്ച് ഒരു 1.5 സ്പൂണ് ഉഴുന്ന് ഈ സാധനം ഇതിലിട്ട് കൊടുക്കട്ടോ. ഒരു സ്പൂണ് ഉലുവ അതും ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണ് മല്ലി ഇട്ടോ, മല്ലി ഇതിലിട്ട് കൊടുക്കുക. ഒരു സ്പൂണ് കടുക് അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. സാമ്പാറിൻ്റെ പരിപ്പ് അതൊരു സ്പൂണാവും മതി കേട്ടോ. പിന്നെ ഒരു 6 പീസ് ചെറിയുള്ളി അതും ഇട്ട് കൊടുക്കുക. ഒരു 6 പീസ് വെളുത്തുള്ളി അതും ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു പീസ് ചെറിയ കാട്ടോ, സാമ്പാർ കായോ അതിട്ട് കൊടുക്കുക. ഒരു 2 പീസ് വറ്റൽമുളക്, ഒരു സ്പൂണ് ചെറിയ ജീരകം. നമ്മളിട്ട ഇൻഗ്രീഡിയൻസ് കംപ്ലീറ്റ് ആയി ഒന്ന് മൂക്കണ വരെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. തീ ലോ ഫ്ലെയിമിൽ വെക്കുക. ലോ ഫ്ലെയിമിൻ്റെ ഹൈ ഫ്ലെയിമിൻ്റെ നടുക്ക് വെക്കുക. മറ്റേത് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മളെ സാമ്പാറിൽ ഒക്കെ ആ കരിഞ്ഞതിൻ്റെ ചുവ ഉണ്ടാവും. അപ്പോൾ അത് കരിയാത്ത കോലത്തിൽ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ചിരകിയ തേങ്ങയും നമ്മളെ മസാലകളൊക്കെ കംപ്ലീറ്റ് ഇതാ അതേമാതിരി നല്ലോണം മൂത്ത് വരുന്ന വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കം നിർത്തുകയേ ചെയ്യരുത്. ഇളക്കം നിർത്തി കഴിഞ്ഞാൽ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതേമാതിരി ഈ കളറാകണ വരെ നല്ലോണം മൂപ്പിച്ചെടുക്കട്ടോ. ഇനി നമുക്ക് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കണം. നമ്മളെ സാമ്പാർ കംപ്ലീറ്റ് വേവിക്കാൻ വെച്ച് നല്ല തിളച്ച് വന്നിക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് വെണ്ടക്ക, അതുപോലെ തക്കാളി, ഇത് രണ്ടും ആഡ് ചെയ്ത് കൊടുക്കട്ടോ. ഇത് അവസാനം നമ്മൾ ഈ ചേർക്കാൻ പറ്റുള്ളൂ. ഈ രണ്ട് സാധനം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കട്ടോ. 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കട്ടോ. നമ്മൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്ന് തുറന്ന് വെക്കട്ടോ.
പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളം നല്ലോണം ഇതിലേക്കാട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ വേണ്ടി സാമ്പാർ മസാല അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. പിന്നെ വേണ്ടി ഒരു അര സ്പൂണ് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കട്ടോ. ഒരു അര സ്പൂണ് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഈ മസാലകളൊക്കെ ഇട്ടതിന് ശേഷമേ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇതൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞ് ഒന്നും കൂടെ വേവിക്കുക. അപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കട്ടോ. നമ്മളെ സാമ്പാറൊക്കെ നല്ല തിളച്ച് മറിയാൻ കേട്ടോ. ഒന്ന് നല്ലോണം ഒന്ന് മിക്സായി കൊടുക്കുക. ഇതാ സാമ്പാറിലുള്ള ഉപ്പ് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ വെള്ളത്തിൽ നോക്കിച്ചാൽ മതി. ഉപ്പ് ലേശം കുറവുണ്ട് കേട്ടോ. ഉപ്പ് ലേശം കുറവുണ്ടെങ്കിൽ ഉപ്പ് ലേശം കൂടെ ഇട്ട് കൊടുക്കുക. ഇതാ ഒരു അര സ്പൂണും കൂടെ ഉപ്പിട്ട് കൊടുത്തേക്കണം. പിന്നെ അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, നേരത്തെ നമ്മൾ മിക്സിയിലിട്ട് അരച്ച് വെച്ച അരപ്പ് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതാ ഈ അരപ്പൊക്കെ കംപ്ലീറ്റ് സാമ്പാറിലേക്ക് ഇട്ടതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കട്ടോ. നല്ലോണം ഇളക്കി കഴിഞ്ഞ് മിക്സായി കൊടുക്കുക. ഇതാ തേങ്ങൻ്റെ അരപ്പ് കംപ്ലീറ്റ് ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇതാ ഇതേമാതിരി ഒന്ന് തിളക്കിനെ വരെ വെക്കട്ടോ. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇതൊന്ന് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചതിന് ശേഷം ഇനി നമുക്ക് വേറൊരു സംഗതി കൂടെ ഇതിൽ ഏഡ് ചെയ്യാനുണ്ട്. എന്താണെന്നുള്ളത് കാണിച്ചു തരാം. തൂമിക്കാനുള്ളത് നമുക്ക് തയ്യാറാക്കി എടുക്കട്ടോ. അപ്പം അതിനായിട്ട് ആദ്യം ഒരു പൈപ്പാന്റെ ചട്ടി സ്റ്റൗ മേലേക്ക് വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കട്ടോ. ഈ ചൂടായി വരുന്ന സമയത്ത് ഇതാ ഒരു സ്പൂണ് കടുകിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. വറ്റൽമുളക് 2 പീസ് വറ്റൽമുളക് ഇട്ട് കൊടുക്കട്ടോ. വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കറിവേപ്പില 2-3 അല്ലി കറിവേപ്പില ഇട്ട് കൊടുക്കട്ടോ. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. ഈ സാധനമൊക്കെ ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇതാ നല്ലോണം ഒന്ന് മിക്സായി കൊടുക്കുക. അയ്യവാ കംപ്ലീറ്റ് അടിപൊളിയായിട്ട് ആയിക്കണം കേട്ടോ സാമ്പാർ. ഇനി അടുത്ത പരിപാടി നമ്മൾ ഉണ്ടാക്കിയ സാമ്പാർ എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കട്ടെ.
അടിപൊളിയാണ് കേട്ടോ നമ്മളെ സാമ്പാറേ, ഒന്നും പറയാനില്ല, അടിപൊളി അടിപൊളി ടേസ്റ്റാണ്. ഇതാണ് ഈ കോഴിക്കോടൻ സ്റ്റൈലിലുള്ള Sambar കേട്ടോ. അപ്പോൾ അതേമാതിരിയുള്ള ഐറ്റമൊക്കെ ഇട്ടിട്ട് ഒരു Sambar നിങ്ങൾ ഈ ഓണത്തിന് ഒന്ന് ചെയ്ത് നോക്കി, എന്നിട്ട് അതിൻ്റെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി. അടിപൊളി. അപ്പോൾ ഇതുപോലുള്ള വീഡിയോക്ക് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.